ശബരിമല ദ്വാരപാലക സ്വർണ്ണ കവർച്ചയിൽ അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്ത ഉണ്ണികൃഷ്ണൻ പോറ്റിയെ രണ്ടാം ദിവസവും ചോദ്യം ചെയ്യുന്നത് തുടരും. ഉദ്യോഗസ്ഥന്മാരുമായി സ്വർണം പങ്കിട്ടതടക്കമുള്ള വിവരങ്ങളിലെ വ്യക്തത വരുത്താനാണ് അന്വേഷണ സംഘത്തിന്റെ ലക്ഷ്യം. ചോദ്യം ചെയ്യൽ പൂർത്തിയാകുന്ന ഘട്ടത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ മറ്റ് സംസ്ഥാനങ്ങളിലെത്തിച്ച് തെളിവുമെടുക്കും.
ശബരിമല ദ്വാരപാലക സ്വർണ്ണക്കവർച്ചയിൽ എസ് ഐ ടി സംഘം കസ്റ്റഡിയിൽ വാങ്ങിയ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്യുന്നത് രണ്ടാം ദിവസമായ ഇന്നും തുടരും. മണിക്കൂറുകൾ നീണ്ട ആദ്യഘട്ട ചോദ്യം ചെയ്യലിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി നൽകിയ മൊഴികളിൽ അന്വേഷണ സംഘം പൂർണ്ണമായി വിശ്വസിച്ചിട്ടില്ല. മൊഴികളിലെ പൊരുത്തക്കേടുകളിൽ വ്യക്തത വരുത്താനാണ് രണ്ടാം ഘട്ടത്തിൽ വിശദമായുള്ള ചോദ്യം ചെയ്യൽ. മൊഴിയെടുക്കൽ പൂർത്തിയാകുന്ന സാഹചര്യത്തിൽ ചെന്നൈ, ബംഗളൂരു, ഹൈദരാബാദ് എന്നിവിടങ്ങളിൽ തെളിവെടുപ്പുണ്ടാകും. സ്വർണം പൂശാനായെത്തിച്ച സ്മാർട്ട് ക്രിയേഷനിലെ തെളിവെടുപ്പ് ഏറെ നിർണായകമാണ്. ഗൂഢാലോചനയിൽ പങ്കുവഹിച്ച മൂന്നാം പ്രതിയായ മുരാരി ബാബു അടക്കമുള്ള ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരെയും ചോദ്യം ചെയ്യും. ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്ന കാര്യങ്ങളിലെ വാസ്തവം അറിയുന്നതിനായി ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുടെ ഒപ്പം ഇരുത്തിയും ചോദ്യം ചെയ്യലുണ്ടാകും. ഈ നടപടിക്രമങ്ങൾ പൂർത്തിയായതിനു ശേഷമാകും ശബരിമലയിലെ തെളിവെടുപ്പുണ്ടാവുക. ജനം, തിരുവനന്തപുരം.